പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയോ? business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും നമുക്ക് നല്ല business ചെയ്ത്, മാന്യമായ business ചെയ്ത് ധാരാളം ധനം സമ്പത്ത് സമ്പാദിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പോകുന്നത്. പക്ഷെ പലതും നമുക്കറിയില്ല. ഒരുപാട് ആൾക്കാരുടെ അടുത്ത് കൺസൾട്ടേഷനൊക്കെ വരുമ്പം business ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് business ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആഗ്രഹമുണ്ട്, ഡിസയറുണ്ട്, പക്ഷേ അതിൻ്റെ കറക്റ്റ് വഴി അറിയില്ല. ഇന്നത്തെ കാലത്ത് ലോകം മുഴുവൻ ഒരു കൊടക്കീഴിലാണ്. നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ കണക്ഷൻസ്, ഈ ലോകം മുഴുവൻ കണക്ഷൻസാണ് നോക്കല്ലേ, അത്രത്തോളം നെറ്റ്വർക്ക് സംവിധാനങ്ങളുണ്ട്. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു അഡ്രസ്സ് മാത്രം മതി. പിന്നോ അതിനാവശ്യമായ ലൈസൻസും സർട്ടിഫിക്കേഷനും ഒക്കെ ഉണ്ടെങ്കിൽ ഏത് ഉൽപ്പന്നവും നമ്മുടെ നാട്ടിൽ നിന്നും വളരെ ഡിമാൻഡുള്ള ഒരുപാട്, ഈവൻ ചാണകപ്പൊടി മുതൽ മുകളിലോട്ട് ഏത് ഉൽപ്പന്നങ്ങളും നിങ്ങൾ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്തുണ്ടാക്കുന്ന പല ഫാഷൻ ഡിസൈനിങ് പ്രൊഡക്റ്റുകളായിക്കോട്ടെ, ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ സാധാരണ പിക്കിൾസില്ലേ, അച്ചാറുണ്ടാക്കലായിക്കോട്ടെ, എന്താണോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇനിയിപ്പോൾ ഒന്നും അങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവില്ലാത്തവർ ട്രേഡിങ്ങിനകത്തോട്ട് ഇവിടെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ധാരാളം കിട്ടുമല്ലേ, ഈ വെളിച്ചെണ്ണ ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതിനുവേണ്ടിയുള്ള എക്സ്പോർട്ട് ലൈസൻസ് ഇതൊക്കെ നേടിയെടുത്തുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ കമ്മ്യൂണിക്കേഷനിലൂടെ തന്നെ ഒരുപാട് business ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ്റുകളും അതനുസരിച്ച് ഒരുപാട് താരിഫുകൾ ഇളവ്, ഇപ്പോൾ രാജ്യാന്തര ട്രേഡിങ്ങുകളൊക്കെ വളരെ ലാഘവത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സംബന്ധിച്ച് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെതായ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ടൊക്കെ. അപ്പോൾ ഇന്ന പ്രൊഡക്റ്റ് എന്നില്ല, ഏത് പ്രൊഡക്റ്റും അത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് നമ്മൾ കയറ്റി അയച്ചാൽ അതിന് ആനുപാതിക പ്രതീക്ഷിക്കാത്തതിലപ്പുറമുള്ള ഏണിങ്സാണ് തിരികെ കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു കാലഘട്ടത്തിൽ സ്വന്തം ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് സ്വന്തം ബിസിനസ്സിലൂടെ തന്നെ ജീവിക്കുന്നവരുണ്ട്. നമുക്കറിയാം, ഒരു ബിസിനസ്സുകാരൻ മാത്രമേ ശരിയായ അർത്ഥത്തിൽ, നല്ലൊരു ബിസിനസ്സുകാരന് മാത്രമേ നല്ല അർത്ഥത്തിൽ ജീവിക്കാൻ സാധിക്കുന്നുള്ളൂ. സാധാരണ ഒരു സ്ഥിര വരുമാനത്തിലൊക്കെ ആണെങ്കിൽ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊന്നും പലപ്പോഴും ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ചെറുപ്പക്കാരുടെ എല്ലാവരും ഡ്രീമും അത് തന്നെയാണ്, ഒരുപാട് പൈസ സമ്പാദിക്കണം, പക്ഷേ എങ്ങനെയെന്നറിയില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, അതിന് ഏത് പ്രായക്കാർക്കും business ചെയ്യാം, അത് സ്ത്രീകൾക്കാണേലും പുരുഷന്മാർക്കാണേലും. അതിനാദ്യം വേണ്ട കാര്യങ്ങൾ ഡിറ്റർമിനേഷനാണ്, ഇച്ഛാശക്തി. ആ ഇച്ഛാശക്തി ഉള്ളവരാണോ നിങ്ങൾ, ഉറപ്പായിട്ടും നിങ്ങൾ ബിസിനസ്സിൽ വിജയിക്കും. അതെങ്ങനെ വേണം, ഏത് രീതിയിൽ വേണം എന്നൊക്കെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിലെ ഒരു അഡ്രസ്സ് വെച്ചുകൊണ്ട് തന്നെ രാജ്യാന്തര വിപണിയിലേക്ക് പല ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് കയറ്റിവിടാനും അതനുസരിച്ചുള്ള ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കുന്നുള്ളതാണ്. എപ്പോഴും ആദ്യം വേണ്ട ഡിറ്റർമിനേഷനാണെന്ന് ഞാൻ പറയും, ഇച്ഛാശക്തി. യെസ്, ഞാനൊരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നല്ലൊരു എക്സ്പോർട്ടറായിട്ട് നല്ലൊരു business ചെയ്യും, അത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് വരുമാനമൊക്കെ നല്ല രീതിയിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നു, എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ സമൂഹത്തിനും ഉയർച്ചയുണ്ടാകത്തൊരു സമ്പാദ്യം എന്നിലേക്ക് ഒഴുകിയെത്തും. അതിന് എന്തെങ്കിലും കർമ്മം ചെയ്യാതെ പറ്റില്ല. ഈ ഒരു കാലഘട്ടത്തിൽ സ്മാർട്ട് യുഗമാണ്. സ്മാർട്ടായിട്ട് തന്നെ പണ്ടത്തെ പോലെ ബിസിനസ്സിനൊക്കെ ചില business തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, എന്നാൽ ഇത് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ട. ആകപ്പാടെ വേണ്ടത് നിങ്ങളുടെ ഈ ഡിറ്റർമിനേഷൻ, ഇച്ഛാശക്തി, പിന്നെ റൈറ്റ് നോളജ് നേടണം. അതിലേക്ക് എത്താനുള്ള അറിവ് സമ്പാദനത്തിന് അല്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, സമയവും കാര്യങ്ങളൊക്കെ. പിന്നെ അറിവ് കിട്ടിയാൽ പിന്നെ ആക്ഷനാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് സക്സസ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഡിറ്റർമിനേഷൻ, ഇച്ഛാശക്തി. ഇച്ഛാശക്തി ഉറച്ചാൽ തന്നെ അമ്പത് ശതമാനം നമ്മൾ വിജയിക്കും. പിന്നോ അത് എങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടേതായ രീതി ലീഗലായ രീതിയിൽ ലൈസൻസ് നേടിയെടുക്കാനും എങ്ങനെ അതിനെ മാർക്കറ്റ് ചെയ്യണം, അതിനുള്ള ഗൈഡ് ലൈൻസ് തരാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇപ്പം നമുക്ക് നിങ്ങൾക്ക് ഡ്രൈവിങ് പഠിക്കണം, ഒരു ലൈസൻസ് എടുക്കണമെന്ന് തീവ്രമായ ആഗ്രഹമല്ലേ ആദ്യം വേണ്ടത്. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ അത് പഠിപ്പിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയി മെനക്കെട്ട്, അല്ലേ, പൈസ ചിലവാക്കി സമയം മെനക്കെട്ട് പഠിച്ചെങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. എന്നത് റൈറ്റ് നോളജ് നേടണം. ആദ്യം ആഗ്രഹം ഉറച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് നോളജ് തരുന്ന കാര്യം ഞാൻ ഏറ്റു, അല്ല അതിനുള്ള സംവിധാനങ്ങൾ പറഞ്ഞു തരും. ആ റൈറ്റ് നോളജ് കിട്ടുന്നതിലൂടെയോ പിന്നെ ആക്ഷനാണ്, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതിലൂടെ സക്സസ് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഇന്ന് ലോക വിപണിയിൽ നമുക്ക് ഏത് ഉൽപ്പന്നവും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനും അതിലൂടെ പുറം രാജ്യങ്ങളിലേക്ക് ഡോളേഴ്സ് അനുസരിച്ച് അല്ലെങ്കിൽ എക്കണോമി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വലിയ ഒരു കൺവേർഷനായിരിക്കും നടക്കുക. സാധാരണ കൊച്ചു കൊച്ചു business നമ്മൾ നാട്ടിൽ ചെയ്യുന്നതിൽ കൂടുതൽ നമ്മുടെ തല ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതിന് ഡിറ്റർമിനേഷൻ വേണം, റൈറ്റ് നോളജ് വേണം, ആക്ഷൻ. ഇതിനെല്ലാം നല്ല സപ്പോർട്ട് സർവീസ് കിട്ടുന്നൊരു കാലഘട്ടത്തിലാണ്. പലർക്കും ഇതറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് ചെറുപ്പക്കാർ നമ്മളെ കാണാൻ വരുമ്പം വഴിയറിയില്ല, ഒരു business ചെയ്തെങ്ങനെ ജീവിക്കണമെന്നുണ്ട്, എങ്ങനെയാണ് കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചെടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു അറിവ് ഇതിലൂടെ തരുന്നത്. ഇപ്പം എങ്ങനെയാണ് ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, ഏത് പ്രൊഡക്റ്റ് ആയിരിക്കണം നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ, ഡീൽ ചെയ്യാനുള്ളത്, പിന്നെ എവിടെയൊക്കെ ആണ് അതിൻ്റെ ഡിമാൻഡുള്ളത്, ഇതിനെപ്പറ്റിയെല്ലാം ഈ പരിശീലനത്തിൽ തരും. ആദ്യം പരിശീലനമാണ് എടുക്കേണ്ടത്, അറിവ് നേടുക. Then അതിന് ഓർഡർ എങ്ങനെ എടുക്കണം, പിന്നെ അതിൻ്റെ എക്സ്പോർട്ട് ലൈസൻസുകൾ, അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ ചെയ്തു തരും. പിന്നെ ലീഗലായിട്ടുള്ള സപ്പോർട്ടുകൾ, അതിൻ്റെ നിയമവശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും അതിനുള്ള ലൈസൻസ് നേടാനും, പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് ഇതിന് വേണ്ട മാർക്കറ്റിങ്ങിന് വേണ്ട തന്ത്രങ്ങൾ, ഇനി വിദേശ രാജ്യങ്ങളിൽ അവിടെ എങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇറങ്ങി തിരിക്കാത്രത്തോളം കാലം ഇതൊന്നും അറിയാതെ പോകും. അതിനൊക്കെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. കേവലം രണ്ടോ മൂന്നോ ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ, സെക്ഷൻ കൊണ്ട് തന്നെ ഈ ഒരു എക്സ്പോർട്ട് business നമ്മൾ പഠിച്ച് അതിൻ്റെ കൺസൾട്ടൻസിയിലൂടെ ലൈസൻസ് നേടി. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ എക്സ്പോർട്ട് ലൈസൻസ് ഈ പറയുന്ന കണക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വിചാരിക്കും വലിയ ഭീകരമായ സംഭവമാണ്, നിസ്സാരമാണിതൊക്കെ, നമ്മൾക്കറിയാതെ പോകുന്നു.
അങ്ങനെ നല്ലൊരു എക്സ്പോർട്ടറായിട്ട് ഏത് പ്രൊഡക്റ്റും വിൽക്കത്തക്ക രീതിയിൽ പുറം രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നൊരു ബിസിനസ്സുകാരനായി മാറിയാലോ ലക്ഷക്കണക്കിന് രൂപ ഒരു മാസം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. അപ്പം ഇതിന് സ്ത്രീകൾക്കും പറ്റും, പുരുഷന്മാർക്കും പറ്റും, ഏത് പ്രായക്കാർക്കും പറ്റും, ഏത് സ്ഥലത്തിരുന്നും ഈ ഡീലിങ്ങുകൾ. ഇപ്പം എല്ലാം ഓൺലൈൻ ബിസിനസ്സാണല്ലോ അല്ലേ? നമ്മുടെ കയ്യിലില്ലാത്തൊരു സംഭവം വരുത്തി ഈ പറയുന്ന എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും ഇന്ത്യയിലുള്ള ഏത് ഉൽപ്പന്നങ്ങളും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം, രണ്ടോ മൂന്നോ നാലോ ദിവസം ഈ പറയുന്ന ടെക്നിക്കൽ സൈഡ്, സാങ്കേതിക വിദ്യകൾ പഠിക്കാനായിട്ട് നിങ്ങൾ മാറ്റി വെക്കണമെന്ന് മാത്രം. എന്തും ഒരറിവില്ലാതെ മുന്നോട്ട് നീങ്ങാൻ സാധ്യത. അറിവ് നേടിയാലോ അതിന് വേണ്ട സാങ്കേതിക പരിജ്ഞാനം അതെവിടെയൊക്കെ കിട്ടും, അതിന് സപ്പോർട്ട് സർവീസ് എവിടെ കിട്ടും, ഇതെല്ലാം ഈ പഠനത്തിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു എക്സ്പോർട്ട് ബിസിനസ്സിലേക്ക് തീർച്ചയായിട്ടും ഏത് രംഗത്തുള്ളവർക്കും സാധിക്കുന്നു. അത് വളരെ സിമ്പിളായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഇത് പഠിക്കാൻ സാമാന്യ വിദ്യാഭ്യാസമൊന്നും വേണ്ട. അത്യാവശ്യം നിങ്ങൾക്ക് പാഷനാണ് വേണ്ടത്. എനിക്ക് നല്ല ബിസിനസ്സിന് പാഷനുണ്ട്, ഇനിയിപ്പോൾ ലാംഗ്വേജ് പോലും അറിയണമെന്നില്ല, അതിന് പലരുടെ നമുക്ക് സഹായത്തിൽ കിട്ടും. നിങ്ങൾക്കുള്ളി വേണ്ടത് ആ ഡിറ്റർമിനേഷനാണ്, എനിക്ക് ഡിസയറാണ്, ഇച്ഛാശക്തിയാണ്. ഞാനത് നേടി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി. ആ ജ്ഞാനം നേടിയാലോ ക്രിയ. നമുക്ക് ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ ക്രിയ ചെയ്തു പോകും, കാരണം നമ്മൾ ആവശ്യക്കാരാണ്. അങ്ങനെ തീർത്തും ആവശ്യക്കാരായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എന്തെന്നുള്ളതിനെപ്പറ്റി എനിക്ക് വിട്. നിങ്ങളൊരു കൃത്യമായി ഇത് കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെട്ടാൽ അതിൻ്റെ വഴികൾ കൃത്യമായിട്ട് തരാം. കൃത്യമായിട്ട് മൂന്നോ നാലോ ദിവസം കൊണ്ട് ആ കോച്ചിങ് ഒക്കെ എടുത്ത് അപ്പോൾ തന്നെ നമുക്ക് ആത്മവിശ്വാസമാകും. അതിൻ്റെ പോകേണ്ട വഴിയെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയോ ആയിട്ട് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പലർക്കും വരുമാനം ഒരു വലിയൊരു പ്രശ്നമാണ്. പക്ഷേ നമ്മൾ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, ജീവിക്കാൻ ഒരുപാട് തന്ത്രപ്പാടിലേക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷെ വഴി അറിയില്ല. അങ്ങനെ വഴി അറിയാത്തവർക്കൊരു വഴികാട്ടി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഒരു ഇൻഫർമേഷൻ ഇത് തന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി നടത്തൂ, അതിൻ്റെ ആ റൂട്ടിലൂടെ പോയി കഴിഞ്ഞാൽ അല്പം മെനക്കേടിലൂടെ തന്നെ ഒരുപാട് നമ്മുടേതായ ഒരു തട്ടകം, ഒരു വരുമാ പെർമനൻ്റ് ആയിട്ടുള്ള വരുമാന സ്രോതസ്, ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ ജസ്റ്റ് ആ പാതയിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കണം. നമ്മുടെ സമയം എപ്പോഴാണ് തെളിയാന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും ഇങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ചില നേരങ്ങളിൽ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ പോലും പെടുകയുള്ളൂ. അപ്പോൾ തൊട്ട് പിടിച്ചു കയറിക്കണം. ഇതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഇതിന് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ആശയങ്ങളും അത് പഠിച്ചെടുക്കാനുള്ള ഒരു താല്പര്യവും പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സും മതി. ഏത് വമ്പൻ ബിസിനസ്സും നമുക്ക് അവിടത്തേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അല്ല ഒരുപാട് പൈസ മുടക്കി ചിലവാക്കിയാലും നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിലോ മെനക്കെടാനുള്ള അല്പം സമയം മാറ്റി വയ്ക്കുന്നില്ലെങ്കിലോ ഏത് ബിസിനസ്സും തകരുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ആപ്പാടെ റിസോഴ്സ് എന്ന് പറയുന്നത് വേണ്ട, നിങ്ങൾ ലക്ഷങ്ങളൊന്നും ഇതിനുവേണ്ടി മുടക്കണമെന്നില്ല. ഇനിഷ്യലി കുറച്ച് കാര്യങ്ങൾ മാത്രം, അതെങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ടറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏത് ഉൽപ്പന്നങ്ങളും ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് റിമോട്ട് ചെയ്തുകൊണ്ട് തന്നെ മാർക്കറ്റ് ചെയ്യാനും നല്ലൊരു ബിസിനസ്സിലേക്ക്, ട്രേഡിംഗ് ബിസിനസ്സിലേക്ക് എത്താൻ സാധിക്കുന്നു. അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തിനെ പറ്റിയുള്ള ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷനും ട്രെയിനിങ് സെക്ഷനും ഒക്കെ കിട്ടി ആവശ്യമായിട്ടുള്ള എല്ലാ ലൈസൻസും സർട്ടിഫിക്കേഷനും കൂടി നല്ലൊരു എക്സ്പോർട്ടറായി മാറാനും ഇമ്പോർട്ടറായി മാറാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഡീറ്റെയിൽ ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. Okay, all the best, thank you.